നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബുര്യാൻ അൽ മസൂർ തകർക്കാനാവാത്ത മതിൽ. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പ്രഖ്യാപിച്ചു. തകർക്കാനാവാത്ത മതിലെന്നാണ് ഈ സൈനിക നീക്കത്തിന് പാകിസ്ഥാൻ പേരിട്ടിരിക്കുന്നത്. എന്നാൽ ആ സൈനിക നീക്കങ്ങൾ ഒന്നൊന്നായി ഇന്ത്യ തകർക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളായി നമുക്ക് മുന്നിൽ. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇന്ത്യ തകർത്തെറിയുന്നു. അതിനിടയിൽ അതിർത്തിയിൽ പാക് ബോർ ജെറ്റുകൾക്ക് നേരെ ഇന്ത്യൻ ജെറ്റുകൾ പാഞ്ഞെടുത്തു. പിന്നെ നടന്നത് അതിശക്തമായ ഡോഗ് ഫൈറ്റ്. ഡോഗ് ഫൈറ്റിൽ രണ്ട് പാക് ജെറ്റുകൾ നിലത്തേക്ക്. ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറിയ ഡ്രോൺ ആക്രമണങ്ങൾക്ക് ഇന്ത്യ തക്ക മറുപടി കൊടുത്തു. പാകിസ്ഥാന്റെ മൂന്ന് വ്യോമത്താവളങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണം. പാകിസ്ഥാനിലെ നാല് വ്യോമത്താവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്നും മൂന്ന് സ്ഥലങ്ങളിൽ കാര്യമായ പരിക്ക് പറ്റിയെന്നും പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നു. കാശ്മീർ അതിർത്തിയിലാണ് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പോർവിമാനങ്ങൾ പരസ്പരം ആക്രമണം നടത്തുന്ന ഡോഗ് ഫൈറ്റ് സംഭവിച്ചത്. തുടർന്ന് പാക് വ്യോമസേനയുടെ രണ്ട് പോർ ജെറ്റുകൾ ഇന്ത്യ വെടിവെച്ചിട്ടു. ഇന്ത്യക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്ന പാകിസ്ഥാന്റെ സൈനിക ലോഞ്ച് പാഡുകൾ ഇന്ത്യ ആക്രമണത്തിൽ തകർത്തു. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ, ചക്വാലിലെ മുറീദ്, ടാങ്കിലെ റഫീഖി വ്യോമത്താവളങ്ങളിലേക്കാണ് ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തിയത്. തുടർന്ന് പാകിസ്ഥാന്റെ വ്യോമപാത പൂർണ്ണമായി അടച്ചു. പാകിസ്ഥാൻ നടുങ്ങുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഇസ്ലാമാബാദിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ മാത്രം അകലെയാണ് നൂർഖാൻ വ്യോമത്താവളം. നൂർഖാൻ വ്യോമത്താവളത്തിൽ നിന്ന് തീ കത്തിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പാക് മാധ്യമങ്ങൾ തന്നെയാണ് ഇന്ന് പുലർച്ചെ പുറത്തുവിട്ടത്. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളെയും സിവിലിയൻ വ്യോമ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഇസ്ലാമാബാദ് ഇന്നലെ രാത്രി തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിയത്. ഇത് പുലർച്ചെ അമൃത്സറിന് മുകളിൽ നിരവധി പാകിസ്ഥാൻ ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിട്ടു. തുർക്കി പാകിസ്ഥാന് സമ്മാനിച്ച ഡ്രോണുകളാണ് തുടർച്ചയായി ഇന്ത്യൻ സൈന്യം വെടിവെച്ചിടുന്നത്. സാധാരണക്കാരെ അപകടത്തിലാക്കുന്ന ശത്രുവിന്റെ ഭാഗത്തു നിന്നുള്ള ഡ്രോണുകൾ പരമാവധി വെടിവെച്ചിടുകയാണ് ഇന്ത്യൻ സൈന്യം. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഇപ്പോഴും അതിശക്തമായി തുടരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളുമൊക്കെ നിഷ്പ്രയാസം വെടിവെച്ചിടാൻ ഇന്ത്യക്ക് കഴിയുന്നു. പാകിസ്ഥാൻ ഫത്ത മിസൈൽ ഇന്ത്യയിലേക്ക് തൊടുത്തു. ഇത് ഇന്ത്യ തകർത്ത കാഴ്ച ദൃശ്യങ്ങളായി നമുക്ക് മുന്നിലുണ്ട്. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങൾക്ക് തക്ക മറുപടി ഇന്ത്യ ഇന്നലെ നൽകി. ഒരൊറ്റ രാത്രി കൊണ്ട് നിരവധി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളും ഒരു തീവ്രവാദ ലോഞ്ച് പാഡും ഇന്ത്യ തകർത്തെറിഞ്ഞു. നമ്മുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ ഡ്രോൺ ആക്രമണങ്ങളും മറ്റ് യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ചുള്ള പാകിസ്ഥാന്റെ നഗ്നമായ ആക്രമണം തുടരുന്നു. അത്തരമൊരു സംഭവത്തിൽ ഇന്ന് പുലർച്ചെ ഏകദേശം അഞ്ചു മണിക്ക് അമൃത്സറിലെ കാസ കാന്റിന് മുകളിലൂടെ പറക്കുന്ന ഒന്നിലധികം ശത്രു സായുധ ഡ്രോണുകൾ കണ്ടെത്തി.
ശത്രുവിന്റെ ഡ്രോണുകൾ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു, ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. ശത്രുവിന്റെ എല്ലാ തന്ത്രങ്ങളും നമ്മൾ പരാജയപ്പെടുത്തുമെന്ന് ഇന്ത്യൻ സേന പ്രതിജ്ഞയെടുത്തു. ഇന്ത്യയുടെ പരമാധികാരം ലംഘിക്കാനും സാധാരണക്കാരെ അപകടത്തിലാക്കാനുമുള്ള പാകിസ്ഥാന്റെ നഗ്നമായ ശ്രമം ഞങ്ങൾ അംഗീകരിക്കില്ല. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഫത്ത മിസൈൽ ഉപയോഗിച്ചു എന്നത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്ത. പാകിസ്ഥാൻ ആയുധത്തിലെ വജ്രായുധമെന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന ഫത്ത മിസൈൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞു. മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനിലെ ഒരു വാക്യമാണ് ബെന്യാൻ ഉൽ മർസൂസ്. അൽ ജസീറ പറയുന്നത് ബെന്യാൻ അൽ മർസൂസ് എന്നത് ഒരു അറബി പദമാണ്, അതിന്റെ അർത്ഥം ഈയം കൊണ്ട് നിർമ്മിച്ച ഒരു ഘടന എന്ന്. ഖുറാനിലെ ഒരു വാക്യം ഇപ്രകാരമാണ്: തീർച്ചയായും അല്ലാഹു തന്റെ മാർഗത്തിൽ യുദ്ധനിരയിൽ നിന്ന് പോരാടുന്നവരെ സ്നേഹിക്കുന്നു. അവർ ഒരു ഉറച്ച സിമന്റ് കെട്ടിടം പോലെയാണ്. അതെ, ആ പേര് തന്നെ തങ്ങളുടെ ആക്രമണത്തിന് പാകിസ്ഥാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ ഒരു ലക്ഷ്യത്തിനായി പോരാടുന്ന ഒരു അജയ്യമായ മതിലാണ് എന്നവർ വിശേഷിപ്പിക്കുന്നു. പാകിസ്ഥാൻ തങ്ങളുടെ സാഹസികതയെ വിശേഷിപ്പിക്കാനാണ് ഇത്തരം ചില പ്രയോഗങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തിന് മുന്നിൽ പാക് ആക്രമണങ്ങളൊക്കെ തകർന്നടിയുന്ന കാഴ്ച. മറുവശത്ത് പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങൾ മാത്രമല്ല, നിരവധി പാകിസ്ഥാൻ പോസ്റ്റുകളും തകർത്തിട്ടുകൊണ്ടുള്ള ഇന്ത്യയുടെ തീവ്ര മറുപടി. ആക്രമണങ്ങൾക്ക് മതപരമായ ഒരു ഭാവം നൽകാനാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഇന്ത്യക്കെതിരെയുള്ള ഈ യുദ്ധത്തിന് ഒരു മതപരിവേഷം പകരാൻ പാകിസ്ഥാൻ തീവ്ര ശ്രമങ്ങൾ തുടരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ സംഭവിച്ചതും അതുതന്നെയാണ്. പാകിസ്ഥാനിൽ നിന്നും പരിശീലനം ലഭിച്ച തീവ്രവാദികൾ വിനോദസഞ്ചാരികളോട് അമുസ്ലിമുകളെ തിരിച്ചറിയാൻ കൽമ വായിക്കാൻ ആവശ്യപ്പെട്ടു. കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് അവരെ വെടിവെച്ചു കൊന്നു. മതം നോക്കിയുള്ള തീവ്രവാദം. പഹൽഗാമിലെ ആക്രമണത്തിന് തൊട്ടു മുൻപ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയുടെ വാക്കുകൾ: ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ ഹിന്ദുവിൽ നിന്ന് വ്യത്യസ്തരാണ്. നമ്മുടെ പൂർവികർ വിശ്വസിച്ചിരുന്ന കാര്യം. നമ്മുടെ മതം വ്യത്യസ്തമാണ്, നമ്മുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്, നമ്മുടെ സംസ്കാരം വ്യത്യസ്തമാണ്. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെ തുടർന്നായിരുന്നു പഹൽഗാമിൽ ഭീകരർ നടത്തിയ ക്രൂരമായ ആക്രമണം. ഭിന്നത സൃഷ്ടിക്കുക എന്ന ആശയത്തിലായിരുന്നു പാകിസ്ഥാന്റെ തീവ്രവാദി ആക്രമണം. അമുസ്ലിമുകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുമ്പോൾ ഇന്ത്യയിൽ മുസ്ലിമുകളും അമുസ്ലിമുകളും തമ്മിൽ വലിയ മതവികാരം പൊട്ടിപ്പുറപ്പെടുമെന്നും വർഗീയ ലഹള ആരംഭിക്കുമെന്നും പാകിസ്ഥാൻ കണക്കുകൂട്ടി. എന്നാൽ ഇന്ത്യയുടെ ഉറച്ച ഐക്യം പാകിസ്ഥാനൊരു വെല്ലുവിളിയായി. തുടർന്ന് ഇന്ത്യ ഭീകര ക്യാമ്പുകളിലേക്ക് നടത്തിയ രൂക്ഷമായ ആക്രമണം. ഇതോടെ ഒറ്റപ്പെട്ടു പോയ പാകിസ്ഥാൻ സാഹസികതയ്ക്ക് മുതിരുകയായിരുന്നു. ഐ എസിന്റെ പിൻഗാമികളാണ് പാകിസ്ഥാൻ സൈന്യമെന്ന് തെളിയിക്കുന്ന പ്രവർത്തനങ്ങൾ. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഭീകരർ ഇന്ത്യൻ മണ്ണിൽ നടത്തിയതും ഹമാസ് മോഡലുള്ള ആക്രമണം. I S I ആയാലും ഐസിസ് ആയാലും പാകിസ്ഥാനിൽ ആഴത്തിലുള്ള ഭരണകൂട സ്ഥാപനമായാലും അവർക്ക് വേണ്ടത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിലുള്ള ഒരു വർഗീയ കലാപം.
നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ കൊല്ലപ്പെട്ടതിന്റെ കാരണം അമുസ്ലിങ്ങൾക്ക് കാശ്മീരിലേക്ക് വരാൻ കഴിയില്ല എന്ന സന്ദേശം ഇന്ത്യയിൽ പടർത്താൻ അവർ ശ്രമിച്ചു. അതിനുള്ള തക്ക മറുപടിയാണ് ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇസ്ലാമിക ഭീകരതയുടെ വിളനിലമാണ് എന്ന് തിരിച്ചറിയുന്ന ലോകം ഇപ്പോൾ ഇന്ത്യക്ക് പിന്തുണ നൽകുന്നതും അതുകൊണ്ട് തന്നെ. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അതിനവർക്ക് ആകെ ആശ്രയിക്കാൻ കഴിയുന്നത് രണ്ട് രാജ്യങ്ങളെ മാത്രം. ഒന്ന് തുർക്കി, മറ്റൊന്ന് ചൈന. തുർക്കിയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് എത്തിച്ച കെട്ടുകണക്കിന് ഡ്രോണുകളാണ് അവർ ഇന്ത്യയിലേക്ക് വിടുന്നത്. എന്നാൽ ഒന്നൊന്നായി ഇന്ത്യൻ ചുണക്കുട്ടികൾ അത് വെടിവെച്ചിടുന്നു. ഫത്ത മിസൈലുകൾ വരെ ഉപയോഗിച്ചുള്ള പാക് ആക്രമണങ്ങൾക്ക് അതേ നാണയത്തിൽ ഇന്ത്യ മറുപടി നൽകുന്നു. കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾക്ക് ഇന്ത്യ ഒരുങ്ങുന്നുവെന്ന വാർത്തകൾ രാവിലെ മുതൽ സജീവമാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പല പ്രദേശങ്ങളിലായി ഇരുപത്തിയാറ് സ്ഥലങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിട്ടത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷം തുടരുന്നതിനിടയിൽ പരമാവധി സംയമനം പാലിക്കാനും നേരിട്ടുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും ജി സെവൻ രാജ്യങ്ങൾ അഭ്യർത്ഥിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ പ്രസ്താവനയിലൂടെ ജി സെവൻ അപലപിച്ചു. ഇത് ഇന്ത്യക്ക് വലിയ വിജയം തന്നെ. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ Canada, France, Germany, Italy, Japan, United Kingdom, United States of America എന്നീ രാജ്യങ്ങളൊക്കെ തുടർച്ചയായി അപലപിക്കുന്നു. ഇന്ത്യക്ക് കിട്ടുന്ന ലോക പിന്തുണ തന്നെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും. ശനിയാഴ്ച പുലർച്ചെ മുതൽ ശ്രീനഗർ, ജമ്മു, രജൌരി, ഉധംപൂർ തുടങ്ങി ജമ്മു കാശ്മീരിലെ നിരവധി നഗരങ്ങളിൽ വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു. പാകിസ്ഥാനിൽ നിന്നയച്ച ഡ്രോണുകളും മിസൈലുകളും നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർക്കുന്ന സ്ഫോടന ശബ്ദങ്ങൾ. ശനിയാഴ്ച രാവിലെ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ രജൌരിയിലെ അഡീഷണൽ ജില്ലാ വികസന കമ്മീഷണർ രാജ്കുമാർ താപ്പ അന്തരിച്ചു. ഇന്ത്യ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഇന്നലെ മാത്രം തൊടുത്തത് മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ. ഈ ഡ്രോണുകളൊക്കെ പാകിസ്ഥാന് സമ്മാനിച്ചത് തുർക്കി എന്ന രാജ്യം. പാകിസ്ഥാൻ ആക്രമണങ്ങൾ തടയാൻ India S four hundred Triumph missile സംവിധാനങ്ങൾ, ബറാക്ക് എയ്റ്റ് മിസൈലുകൾ, ആകാശ് ഉപരിതല വിമാന മിസൈലുകൾ, ഡി ആർ ഡി ഒയുടെ ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യകൾ എന്നിവ ഉപയോഗിച്ചു വരുന്നു. പതിനഞ്ച് നഗരങ്ങൾക്ക് നേരെയുള്ള പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണം ഇന്ത്യ പരാജയപ്പെടുത്തിയ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടു. പാകിസ്ഥാൻ ഷെല്ലാക്രമണങ്ങൾക്ക് ശേഷം ജമ്മുവിലെ ഭയാനകമായ കാഴ്ചകൾ ഇപ്പോൾ വിവിധ വാർത്താ ഏജൻസികളുടെ ഫോട്ടോകളിൽ വ്യക്തമാണ്. വീടുകളും കടകളുമൊക്കെ തകർത്ത നിലയിൽ താമസക്കാർ ലോറികളിൽ കയറി രക്ഷപ്പെടുന്ന ചിത്രങ്ങൾ. പാകിസ്ഥാൻ തൊടുത്ത ഡ്രോണുകളും മിസൈലുകളുമൊക്കെ ഇന്ത്യ നിർവീര്യമാക്കിയതിനെ തുടർന്നാണ് അതിർത്തിയിൽ നിന്ന് കനത്ത തോതിൽ ഇന്നലെ രാത്രി ഷെല്ലാക്രമണം പാകിസ്ഥാൻ നടത്തിയത്. അതിന് തിരിച്ചടിയെന്നോണം പാക് പോസ്റ്റുകൾ ഇന്ത്യ തകർത്തെറിഞ്ഞു. ഒരു കരയുദ്ധമുണ്ടായാൽ ഇന്ത്യയുടെ ധീരസൈനികർ പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറുമെന്നും ഒരുപക്ഷെ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ കയ്യിലിരിക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തുന്നു. News desk Malayalivartha Inside.